ഇന്ത്യയുടെ കീർത്തിമുദ്ര. ശുഭാംശു ശുക്ലയും ആക്സിയം 4 ദൗത്യത്തിലെ മറ്റ് 3 ബഹിരാകാശ യാത്രികരും ഭൂമിയിലേക്ക് മടങ്ങുന്നു. 4:30 പേടകം ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെടും. നാളെ ഇന്ത്യൻ സമയം ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് കാലിഫോർണിയൻ തീരത്ത് സ്പ്ലാഷ് ഡൗൺ ചെയ്യും. അൺഡോക്ക് ചെയ്യുന്നതിന് ശേഷം ബഹിരാകാശ പേടകം പസഫിക് സമുദ്രത്തിലിറങ്ങാൻ ഏതാണ്ട് 22.5 മണിക്കൂർ എടുക്കും. ജൂൺ 25-ന് ഫ്ലോറിഡയിലെ നാസയുടെ കെന്നഡി ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് ആക്സിയം 4 ദൗത്യം പറന്നുയർന്നത്. 28 മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷമാണ് അവിടെ എത്തിയത്. ജൂൺ 26-ന് ഡ്രാഗൺ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി വിജയകരമായി ഡോക്ക് ചെയ്തു. ഇപ്പോൾ തൻ്റെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി ശുഭാംശുവും സംഘവും മടങ്ങുകയാണ്. അത് ഓരോ ഇന്ത്യക്കാരനും അഭിമാനത്തിൻ്റെ നിമിഷമാണ്. ഈ വിഷയം പൊതുവേദി ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലും വെക്കുന്നുണ്ട്. അവരുടെ അഭിപ്രായങ്ങളും അവരുടെ ആശംസകളും ആരായുന്നു. ഒപ്പം ന്യൂസ് ഡെസ്കിൽ നിന്ന് അജയും ചേരും. മറ്റ് ബഹിരാകാശ രംഗത്തെ വിദഗ്ധരെയും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും പൊതുവേദിയിലേക്ക് സ്വാഗതം. യെസ്, ആദ്യം അജയ് ബിജു സുധയിലേക്ക്. ജൂൺ 25-ന് ഫ്ലോറിഡയിൽ നിന്ന് ഡ്രാഗൺ പറന്നുയർന്നപ്പോൾ അത് ഓരോ ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം അഭിമാന നിമിഷമായിരുന്നു. അജയ്, പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത് അത് 140 കോടി ഇന്ത്യക്കാരുടെ പ്രതീക്ഷയാണെന്നാണ്, അഭിമാനമാണെന്നാണ്. അത്തരമൊരു ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി ശുഭാംശു മടങ്ങിയെത്തുമ്പോൾ രാജ്യത്തിന് എന്തൊക്കെയാണ് പ്രധാനമായും ഇനി ഉറ്റുനോക്കാനുള്ളത്?
തീർച്ചയായും ഭാവിയിലേക്ക് ഒരു 100 സ്വപ്നങ്ങളുമായിട്ടാണ് shubhanshu shukla നാളെ ഭൂമിയിലേക്ക് പറന്നിറങ്ങുന്നത്. ഇത് ഇന്ത്യയുടെ ഭാവി ദൗത്യങ്ങൾക്ക് പുതിയ ചിറകുമായിട്ടാണ് അദ്ദേഹം നാളെ പസഫിക് സമുദ്രത്തിൽ സ്പ്ലാഷ് ഡൗൺ ചെയ്യുന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. 1984 രാകേഷ് ശർമ്മ ആദ്യമായി ബഹിരാകാശത്ത് എത്തുന്ന ഇന്ത്യക്കാരൻ എന്നുള്ള ഒരു ദൗത്യത്തിന് ശേഷം ഇപ്പോൾ രണ്ടാമത് shubhanshu shukla ഇപ്പോൾ വീണ്ടും ഒരു മറ്റൊരു നേട്ടത്തിലേക്ക് അദ്ദേഹം നേട്ടത്തിനരികെ അദ്ദേഹം എത്തി നിൽക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വലിയ തരത്തിലുള്ള പരീക്ഷണങ്ങളും ബഹിരാകാശത്തുള്ള നിരീക്ഷണങ്ങളും എല്ലാമായിട്ട് അതിൻ്റെ ഒരു അറിവ് കരസ്ഥമാക്കിയിട്ടാണ് അദ്ദേഹം ഭൂമിയിലേക്ക് വരുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ shubhanshu shukla അടക്കമുള്ള 4 ബഹിരാകാശ യാത്രികരും ഇപ്പോൾ പേടകത്തിനകത്ത്, ഡ്രാഗൺ പേടകത്തിനകത്ത് പ്രവേശിച്ച് കഴിഞ്ഞു. പേടകത്തിൻ്റെ ഡോറുകൾ അത് 3 മണിക്കാണ് ക്ലോസ് ചെയ്യുമെന്ന് അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനും വളരെ മുൻപേ തന്നെ ഏതാണ്ട് ഒരു 2:37 ഇന്ത്യൻ സമയം 2:37 തന്നെ ഇതിൻ്റെ വാതിലുകൾ ഹാച്ച് ക്ലോസ് ചെയ്തു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇതിനകത്തുള്ള പ്രഷർ അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്രക്രിയയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ അത് കമൻട്രിയായി പറഞ്ഞിരുന്നു, ഏതാണ്ട് ഒരു മണിക്കൂറിന് മുകളിലുള്ള ഒരു പ്രക്രിയയാണ് ഈ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യുന്ന പ്രക്രിയ എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിൽ ആ ഒരു പ്രക്രിയയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 4 മണിക്ക് ശേഷം ഒരു 4:15 കൂടി അൺഡോക്കിംഗ് പ്രക്രിയ ആരംഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്ത്യൻ സമയം 4:35 കൂടി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് പേടകം വേർപെടും എന്നും അറിയിച്ചിട്ടുണ്ട്. അൺഡോക്കിംഗ് പ്രക്രിയ നിലവിൽ ആരംഭിച്ചിട്ടില്ല. നിലവിൽ അതിൻ്റെ ഈ ബഹിരാകാശ നിലയത്തിലേക്ക് ഈ സഞ്ചാരികൾ കടക്കുന്നതും അതുപോലെ തന്നെ ഈ ഹാച്ച് ക്ലോസ് ചെയ്യുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളെല്ലാം നമുക്ക് ഈ ആക്സിയം സ്പേസിൻ്റെയും അതുപോലെ തന്നെ നാസയുടെയും യൂട്യൂബിലും വെബ്സൈറ്റുകളിലും എല്ലാം നമുക്ക് ലഭ്യമായിരുന്നു. ഇപ്പോൾ നിലവിൽ അവർ സ്ട്രീമിംഗ് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ അൺഡോക്കിംഗ് പ്രക്രിയ അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അതിൻ്റെ സ്റ്റാർട്ടിംഗ് കമാൻഡ് കൊടുക്കുമ്പോൾ മുതലാകും ഇതിൻ്റെ വീണ്ടും അതിൻ്റെ തത്സമയ സംപ്രേഷണം നമുക്ക് ലഭ്യമാവുക എന്നാണ് വിവരം. അത് അതിൻ്റെ സംപ്രേഷണം ആരംഭിച്ചതിന് ശേഷം നമുക്ക് തത്സമയം തന്നെ ആ ദൃശ്യങ്ങൾ കാണാം. തീർച്ചയായിട്ടും ഇത് എങ്ങനെയാണോ അവിടെ ഡോക്ക് ചെയ്തത് അതുപോലെ തന്നെ സങ്കീർണമായിട്ടുള്ള ഒരു ദൗത്യത്തിലൂടെ വിവിധ ഘട്ടങ്ങളിലൂടെയാണ് അത് ഭൂമിയിലേക്ക് കടന്നു വരേണ്ടതും. ഭൂമിയിലേക്ക് വിവിധ ഘട്ടങ്ങളിലായിട്ട്
അജയ്, ഈ അൺഡോക്കിംഗ് എന്നത് സ്വാഭാവികമായും ഒരു ഓട്ടോമേറ്റഡ് ഒരു രീതിയാണ് അതിൽ നമ്മൾ കാണുന്നത്. സ്വാഭാവികമായും അതിൻ്റെ നിയന്ത്രണം ഭൂമിയിൽ നിന്നാണ് പ്രധാനമായും നടക്കുന്നത്. ഏതായാലും അങ്ങനെ ഒരു ഓട്ടോമേറ്റഡ് രീതിയിലുള്ള അൺഡോക്കിംഗ് സംവിധാനമാണെങ്കിൽ കൂടിയും അത് വളരെ വളരെ കൗതുകത്തോടു കൂടി തന്നെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഒപ്പം ഈ ബഹിരാകാശ യാത്രികർ വളരെ സുരക്ഷിതരായി മടങ്ങിയെത്താനുള്ള പ്രാർത്ഥനകളും ഒക്കെയാണ് നമുക്കുള്ളത്. അപ്പോൾ ഇനി ഉള്ള ഈ ഘട്ടങ്ങൾ എത്ര സങ്കീർണമാണ്, അത് ഏതു തരത്തിലാണ് പ്രധാനമായും ഇനി ശാസ്ത്രലോകം അത് നിരീക്ഷിക്കുക, എത്ര സങ്കീർണമായ തരത്തിലാണ് ഈ അൺഡോക്കിങ്ങും അതിനുശേഷമുള്ള പ്രക്രിയകളും, പ്രത്യേകിച്ച് ഈ ഭൂമിയിലേക്ക് സ്പ്ലാഷ് ഡൗൺ ചെയ്യുന്ന ഘട്ടം. കാരണം ഈ ഫ്രിക്ഷൻ മൂലമുണ്ടാകുന്ന ഈ ഹീറ്റ് അത് റെസിസ്റ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഈ പേടകത്തിനുണ്ടാകണം. അത് താഴ്ന്നിറങ്ങുമ്പോൾ അതിൻ്റെ വേഗത കുറയ്ക്കാനുള്ള സംവിധാനങ്ങൾ റിവേഴ്സ് മെക്കാനിസത്തിൽ ഉള്ള പ്രവർത്തനങ്ങളുണ്ടാകണം. അപ്പോഴാണ് സ്വാഭാവികമായും അത് താഴേക്ക് വളരെ ശാന്തമായി വരിക, പിന്നീട് സ്പ്ലാഷ് ഡൗൺ, അങ്ങനെയൊക്കെയുള്ള ആ ഒരു പ്രക്രിയ ഇനി എത്ര സങ്കീർണമാണ്, എങ്ങനെയാണ് അത് മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായിട്ടും മനു പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് നിരവധി ഘട്ടങ്ങളിലൂടെ വേണം ഇനി ഇത് കടന്നു പോകാനായിട്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ഓട്ടോമാറ്റഡ് പ്രക്രിയയാണ്. ഇപ്പോൾ കാലിഫോർണിയയിലെ ഇപ്പോൾ കെന്നഡി സ്പേസ് സെൻറ്ററിൽ നിന്നാണ് ഇതിന് ഉള്ള നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ മറ്റ് പ്രോസസ്സുകളും എല്ലാം നടക്കുന്നത്. ശുഭാംശു ശുക്ലയാണ്, നമ്മൾ ഇതിൻ്റെ വിക്ഷേപണ സമയത്തും കണ്ടിരുന്നു, ശുഭാംശു ശുക്ലയാണ് ഇതിൻ്റെ പൈലറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹമായിരിക്കും ഇത്തരം ഒരു അൺഡോക്കിംഗ് പ്രക്രിയയിലാണെങ്കിലും അതിന് നേതൃത്വം വഹിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും ശുഭാംശു ശുക്ലയാണ്.
എങ്കിലും ഇപ്പോൾ പേടകത്തിനകത്ത് ഉള്ളിലിരിക്കുന്നവർക്ക് അധികമൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഗ്രൗണ്ട് സ്റ്റാഫ് ആയിരിക്കും കൂടുതൽ കാര്യങ്ങൾ നിയന്ത്രിക്കുക. അതിനുശേഷം അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമായിരിക്കും ഇപ്പോൾ പേടകത്തിനകത്തുള്ള അവർക്ക് സ്വീകരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതിനുശേഷം തീർച്ചയായിട്ടും ഇപ്പോൾ ഭൂമിയിലേക്കുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് 23 മണിക്കൂർ, കൃത്യമായി പറഞ്ഞാൽ 22 മണിക്കൂർ 30 മിനിറ്റ് നീണ്ട യാത്രയാണ് ഭൂമിയിലേക്ക് നിലവിൽ കണക്കാക്കിയിരിക്കുന്നത്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 3 മണിയോടുകൂടി ഇത് പസഫിക് സമുദ്രത്തിൽ സ്പ്ലാഷ് ഡൗൺ ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഭൂമിയിലേക്ക് കടക്കുന്നതും തീർച്ചയായിട്ടും ഒരു സങ്കീർണമായിട്ടുള്ള ഘട്ടങ്ങളിലൂടെയാണ്. ഇത് എങ്ങനെയാണോ ഡോക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ മുകളിലേക്ക് പോയത്, അതുപോലെ തന്നെ ഭൂമിയെ വലം വെച്ചുകൊണ്ടാണ് ഇത് തിരിച്ചു വരുന്നത്. വലം വെച്ച് ഓരോ ഭ്രമണപഥം ഓരോ ഘട്ടങ്ങളായി ഓരോ ഭ്രമണപഥം ഇങ്ങനെ താഴ്ത്തി താഴ്ത്തി കൊണ്ടുവരികയാണ് ആദ്യം ചെയ്യുക. താഴ്ത്തി താഴ്ത്തി കൊണ്ടുവന്ന് ഭൗമോപരിതലത്തിൽ നിന്ന് ഏതാണ്ട് 350 കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോൾ ഇതിൻ്റെ മനു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ എഞ്ചിനുകൾ ഓപ്പോസിറ്റ് സൈഡ് ജ്വലിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ വേഗത കുറയ്ക്കുന്ന ഒരു ഘട്ടമാണ് 350 കിലോമീറ്റർ മുകളിൽ വെച്ച് ആരംഭിക്കുക. അതിനുശേഷം ഭൂമിയുടെ ഒരു ഗുരുത്വാകർഷണ ബലത്തിൻ്റെ ഫലമായി തന്നെ ഇതിൻ്റെ വേഗത അത് ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്യും. അതിനുശേഷം ഇത് ഘട്ടം ഘട്ടമായി എഞ്ചിൻ ഓപ്പോസിറ്റ് സൈഡിൽ ജ്വലിപ്പിച്ച് വേഗത പതിയെ കുറച്ച് കൊണ്ടുവരും. കുറച്ച് കൊണ്ടുവന്നതിന് ശേഷമാണ് ഇതിൻ്റെ ഒരു സ്പ്ലാഷ് ഡൗൺ നടക്കുക. മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് അപകടകരമായിട്ടുള്ള ഒരു സങ്കീർണമായിട്ടുള്ള ഒരു ഘട്ടം തന്നെയാണ്. ഈ സമയത്ത് പേടകത്തിൻ്റെ പുറം തലത്തിലുള്ള താപനില എന്ന് പറയുന്നത് അത് 2000 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ഉയരും. ഈ 2000 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ഉയരുന്ന താപനില നിയന്ത്രിച്ച് നിർത്തുന്നത് ഇതിൻ്റെ പുറം ലെയറായിട്ടുള്ള ഒരു താപകവചം ഈ ഇപ്പോൾ ആക്സിയം ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഈ ഡ്രാഗൺ പേടകത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കവചമാണ് ഇതിനെ ഈ ചൂടിൽ നിന്ന് സംരക്ഷിക്കുന്നത്. അതിനുശേഷം ഇത് പസഫിക് സമുദ്രത്തിൽ വളരെ സേഫായിട്ട് ഇപ്പോൾ ലാൻഡ് ചെയ്തതിന് ശേഷം അതിനുശേഷമാണ് ഇവരെ കപ്പൽ കരയിലേക്ക് ഉൾപ്പെടെ എത്തിക്കുന്നത്.
യെസ് അജയ്, ഞാൻ ഒരു മിനിറ്റ് മടങ്ങി വരാം. നമ്മുടെ ചില